Hi hello good morning. അപ്പോൾ ഇന്നൊരു കുറച്ചധികം അടിപൊളി റോസ് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. പ്ലാന്റ് അല്ല, കട്ടിങ്ങുകളാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് വിലകളാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റ് നമ്മൾ ഇതുപോലെ ഏതാണോ വന്നേക്കുന്നത് അതിൻ്റെ നേരെ നമ്മൾ എഴുതി കൊടുത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലിയ പ്ലാന്റുകളൊക്കെ തന്നെ എല്ലാവർക്കും വാങ്ങാൻ കഴിയണമെന്നില്ല. അപ്പോൾ കട്ടിങ് ആകുമ്പോൾ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു വിലയാണ്. ഒരു പത്ത് കളറൊക്കെ വരുവാണെങ്കിൽ തന്നെ എന്തായാലും നമുക്ക് അത്യാവശ്യം ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്ലാന്റ് വാങ്ങുന്ന ഒരു വിലയിൽ എല്ലാവർക്കും വാങ്ങാനായിട്ട് കഴിയും. അപ്പോൾ കുറച്ചധികം ഇത് നമ്മുടെ വള്ളി റോസാണ് കേട്ടോ. നിറയെ പൂവുണ്ടാകും, നല്ല മണമാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞത്. പിന്നെ ദാ അടുത്ത് വരുന്ന ഇത് നമ്മുടെ ഒരു റെഡ് ക്ലൈമ്പിംഗ് റോസില്ല, അതിൻ്റെ പിങ്കാണ് കേട്ടോ. ഇത് പതിനഞ്ച് രൂപയാണ് റേറ്റ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ തന്നെയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് ഒക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു നമ്മുടെ കട്ടിങ് അവൈലബിൾ ആണോ എന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കട്ടിങ് അവൈലബിൾ ആണ്. ഒരുപാട് പേർക്കുള്ള കട്ടിങ് ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ എങ്കിലും അത്യാവശ്യം കുറച്ചധികം കട്ടിങ്ങുകൾ നമുക്ക് എടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. റോസ് മാത്രമല്ല, വേറെയും കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ റെഡ് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. നിറയെ പൂവുണ്ടാകും, കൊലകൊത്തി പൂവുണ്ടാകും. ഭയങ്കര ഒരു ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി തന്നെ. ഒരുമാതിരി എല്ലാവരുടെയും കയ്യിൽ തന്നെ ഉണ്ട്, എങ്കിലും ഇല്ലാത്തവർക്കൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങാം കേട്ടോ. കോംബോ അല്ല, സെപ്പറേറ്റ് ആണ് ഓരോന്നിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെയും കുറച്ച് പ്ലാന്റുകളുണ്ട്, അതിൻ്റെയൊക്കെ തന്നെ കട്ടിങ്ങുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ റേറ്റുകൾ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാം തന്നെ നമ്മുടെ നാടൻ റോസുകളാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പിടിച്ചും കിട്ടും. പിന്നെ എല്ലാ റോസ് പ്ലാന്റിൻ്റെ ഇതിൻ്റെ ഈ ക്ലൈമ്പിംഗ് റോസിൻ്റെയൊക്കെ കട്ടിങ് അറിയാലോ, തീരെ കട്ടി കുറഞ്ഞ, തീരെ കുഞ്ഞ് വണ്ണം കുറഞ്ഞതായിരിക്കും കേട്ടോ. ഈർക്കിൽ പോലെയുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ ഡാമേജ് കട്ടിങ്ങാ എന്നൊന്നും ആരും ഓർക്കരുത് കേട്ടോ. ഇത് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ കളറിനെല്ലാം പത്ത് രൂപയും ഡബിൾ കളർ വരുന്നതിനെല്ലാം പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് കേട്ടോ. ചെമ്പരത്തിയുടെ കട്ടിങ്ങാണ് പതിനഞ്ച് രൂപ. പിന്നെ റോസിൻ്റെ കട്ടിങ്ങിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. അത് നമുക്ക് പറഞ്ഞല്ലോ, എൽ ഓരോന്നും ഓരോ ടൈപ്പാണ്. ചിലത് ഭയങ്കര വണ്ണം വയ്ക്കും, ചിലത് ഭയങ്കര വണ്ണം കുറവായിരിക്കും, അങ്ങനെയുള്ള രീതിയിലുള്ളതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആർക്കും ഡാമേജ് കട്ടിങ് മറ്റേ ക്ലൈമ്പിംഗ് റോസിൻ്റെയൊക്കെ കുഞ്ഞ് കട്ടിങ് കാണുമ്പോൾ ഡാമേജ് ആണെന്നൊന്നും ആരും ഓർക്കരുത് കേട്ടോ. എല്ലാം നല്ല കട്ടിങ്ങുകൾ തന്നെയാണ് തരുന്നത്. ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ കട്ടിങ്ങുകളാണ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ കൂടിപ്പോയാൽ പതിനഞ്ച് രൂപയാണ് നമുക്ക് മാക്സിമം റേറ്റ് വന്നേക്കുന്നത്. ഇത് കാശിത്തുമ്പയുടെ സീഡാണ്. ഇരുപത് സീഡ് പത്ത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരൊറ്റ കളറാണ് അവൈലബിളായിട്ട് നിലവിൽ നമുക്ക് റെഡി ആയിട്ടുള്ളൂ. ഇനി നമുക്ക് എപ്പേഷ്യയുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. എപ്പേഷ്യയുടെ പ്ലാന്റ് പതിനഞ്ച് രൂപയാണ്. ഇതാണ് കേട്ടോ വന്നേക്കുന്നത്. വെരിഗേറ്റഡ് ലീഫും റെഡ് പൂവോടും കൂടിയാണ് വന്നേക്കുന്നത്. ഇനി നമുക്കവിടെ ബോൾ അരേലിയല്ലേ, അരേലിയ, അതിൻ്റെ കട്ടിങ് ഉണ്ട്. പത്ത് രൂപ ആണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു വില തന്നെ കേട്ടോ. നമ്മുടെ തമ്പലയും പോലെ തന്നെ എല്ലാം കൂടുതലും പത്ത് രൂപയുടെ പ്ലാന്റുകൾ തന്നെയാണ്. തെച്ചിയുടെ കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വന്നിരുന്നത്. വേറെ കളറില്ല കേട്ടോ, തെച്ചിയിലൊക്കെ ഈ ഒറ്റ കളറേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട്. മുപ്പത് രൂപയാണ് റേറ്റ്. വൈറ്റ് ഉണ്ട്. പിന്നെ ഒരു വേറൊരു കളറും കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് കളറ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ റോസൊക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം ആയിരിക്കും ഒന്നിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു കളറാണ് ഉള്ളത്. രണ്ടും ഒരു കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് കുറച്ച് പ്ലാന്റ് ആളുടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്ക് ജിഫി പ്ലാന്റ് ഉണ്ടായിരുന്നു, ഇപ്പം ഒന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കാം കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കുക. ഇത് നമ്മുടെ സ്റ്റാർ മുല്ലയാണ്. പത്ത് രൂപയാണ് കേട്ടോ കട്ടിങ്. ഒരു മൂന്ന് വെറൈറ്റി മുല്ലയെ നമുക്ക് ഈ കൂടെ അവൈലബിൾ ആണ്. നമ്മുടെ കുറ്റിമുല്ലയുടെ കട്ടിങ് ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ടമുല്ലയുടെ കട്ടിങ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പത്ത് രൂപ, എല്ലാം പത്ത് രൂപയാണ് കേട്ടോ. മൂന്ന് മുല്ലയുടെയും കട്ടിങ് ഓരോ കട്ടിങ്ങിനും സെപ്പറേറ്റ് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ്. സ്റ്റാർ മുല്ലയുണ്ട്, കുറ്റിമുല്ലയുണ്ട്, ഉണ്ടമുല്ലയുണ്ട്. നല്ല കട്ടയായിട്ടുള്ള പൂവ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോയുടെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം.